മലയാള സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയ സാന്ദ്ര ഇപ്പോൾ തമിഴകത്ത് സുപരിചിതയായ നടിയാണ്. ഭർത്താവായ നടൻ പ്രജിനൊപ്പം തമിഴ്നാട്ടിൽ കുടുംബജീവിതം നയിക്കുകയാണ് സാന്ദ്ര ഇന്ന്. ഇരട്ട കുഞ്ഞുങ്ങളും ദമ്പതികൾക്കുണ്ട്. കസ്തൂരിമാൻ എന്ന സിനിമയിലൂടെയാണ് സാന്ദ്രയെ ഇന്നും മലയാളി പ്രേക്ഷകർ ഓർക്കുന്നത്. തമിഴ് സീരിയൽ രംഗത്തും സാന്ദ്ര സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികൾ തുറന്നെഴുതി സോഷ്യൽ മീഡിയകളിൽ നടി സാന്ദ്ര ആമി പങ്കുവച്ച കുറിപ്പ് വൈറലായിരുന്നു. സാന്ദ്രയുടെയും ഭർത്താവും നടനുമായ പ്രജിന്റെയും ഇരട്ടക്കുട്ടികളായ രുദ്രയുടെയും മിത്രയുടെയും ചോറൂൺ ചടങ്ങിന്റെ വീഡിയോകൾ ശ്രദ്ധ നേടിയ പശ്ചാത്തലത്തിലാണ് സാന്ദ്രയുടെ കുറിപ്പ്. ഗർഭിണിയായിരുന്ന സമയത്ത് തന്റെ കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വന്ന കഷ്ടതകളെക്കുറിച്ച് തുറന്നെഴുതുകയായിരുന്നു സാന്ദ്ര. സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. ഞങ്ങളുടെ മക്കളെ ഇത്രയധികം ഹൃദയങ്ങൾ ഒരുമിച്ച് സ്വാഗതം ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്റെ മതം കാരണം ഞങ്ങളും മക്കളും ഞങ്ങളുടെ കുടുംബത്തിനും ബന്ധുക്കൾക്കും തീർത്തും വെറുക്കപ്പെട്ടവരായിരുന്നു. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഭക്ഷണം തരാൻ പോലും ബന്ധുക്കൾ വിസമ്മതിച്ച സാഹചര്യമുണ്ടായിട്ടുണ്ട്. പ്രസവം വരെ ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ ഛർദ്ദിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം പ്രജിനാണ് അതെല്ലാം വൃത്തിയാക്കിയിരുന്നത്. വിശപ്പും ക്ഷീണവും കാരണം ആഹാരത്തിനു വേണ്ടി അയൽക്കാരോട് വരെ യാചിച്ച അവസ്ഥയുണ്ടായി. സ്കാനിങ്ങിന് പോകുന്നതുവരെ തനിച്ചായിരുന്നു. ഉറക്കം പോലുമില്ലാതെ രാത്രിയും പകലും പ്രജിൻ ഷൂട്ടിങ്ങിന് പോയി. സിഗ്നൽ ലൈറ്റ് റെഡ് ആവുന്ന സമയം കാറിലിരുന്നാണ് അദ്ദേഹം അല്പം വിശ്രമിച്ചിരുന്നത്. കേരള രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ ഒരുപാട് കൊതി തോന്നിയിരുന്ന സമയമായിരുന്നു അത്. ഒരു ജോലിക്കാരിയെ അന്വേഷിച്ചെങ്കിലും പരാജയപ്പെട്ടു. എനിക്ക് വിശക്കുന്നുവെന്നും ദയവായി വരണമെന്നും എന്റെ അമ്മയോട് ആവശ്യപ്പെട്ടു. എങ്കിലും അമ്മ തയ്യാറായില്ല. തിരക്കാണെന്നും ലീവില്ലെന്നും പറഞ്ഞൊഴിഞ്ഞു. എന്റെ ഭർത്തൃ വീട്ടുകാർ കേരളത്തിലെത്തി എന്റെ വീട്ടുകാരെ കണ്ടെത്തി വിവരമറിയിച്ചെങ്കിലും ഈ അവസ്ഥയിൽ എന്നെ ഏറ്റെടുക്കാൻ അവർ തയ്യാറായില്ല. ചേട്ടൻ വാഹനാപകടത്തിൽ മരിച്ച ശേഷമുള്ള ഘട്ടത്തെക്കുറിച്ചും സാന്ദ്ര സംസാരിച്ചു. ചേട്ടൻ മരിച്ചപ്പോൾ ഇനി എങ്ങോട്ട് പോകണം എന്ന് പോലും എനിക്കറിയില്ല. ഹോസ്റ്റലിലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയില്ല. അപ്പോൾ പ്രജിൻ പറഞ്ഞത് നീ വന്നോ, ഞാൻ നോക്കിക്കോളാം എന്നാണ്. അങ്ങനെയാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് എത്തിയതെന്നും സാന്ദ്ര ആമി വ്യക്തമാക്കി. തന്റെ പ്രസവത്തിന് ശേഷവും അവസ്ഥ മാറിയില്ല. അവർക്കെന്റെ കുഞ്ഞുങ്ങളെപ്പോലും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അവർ അവരുടേതായ ലോകത്ത് അവരുടേതായ കാര്യങ്ങളിൽ തിരക്കിലായിരുന്നു. എല്ലാ ചടങ്ങുകൾക്കും ഞങ്ങൾ അവരെ വിളിക്കാറുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാകും. ഞങ്ങൾ പങ്കുവച്ച ഒരു വീഡിയോയിലെങ്കിലും നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇന്ന് ഈ വാർത്ത കാണുമ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. കാരണം ലക്ഷക്കണക്കിന് ആളുകളുടെ അനുഗ്രഹവും സ്നേഹവുമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരിക്കലും കരുതിയില്ല ഇതിത്ര വൈറലാകുമെന്ന്. ഈ അത്ഭുതത്തിനും അനുഗ്രഹത്തിനും നന്ദി പറയുകയാണ്. ഞങ്ങൾ ശരിക്കും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ സന്തോഷവും അനുഗ്രഹങ്ങളും കൊണ്ട് എല്ലാ വേദനകളും മറക്കുകയാണ്. എല്ലാവർക്കും നന്ദിയെന്നും സാന്ദ്ര കുറിക്കുന്നു. സീരിയലിലൂടെ അഭിനയത്തിലെത്തിയ സാന്ദ്ര ലോഹിതദാസ് സംവിധാനം ചെയ്ത കസ്തൂരിമാൻ എന്ന ചിത്രത്തിലെ ഷീല പോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ശ്രദ്ധ നേടിയത്. സ്വപ്നക്കൂട്, വാർ ആൻഡ് ലവ്, സിംഗം 3 തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. ജ്യോതിക നായികയായ കാറ്റിൻ മൊഴിയിലാണ് അവസാനം അഭിനയിച്ചത്.